മഹാശിവരാത്രിയെ വരവേൽക്കുവാൻ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ മാസം ഇരുപത്തിയാറിന് ബുധനാഴ്ച രാവിലെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നുമുള്ള കാവടി ഘോഷയാത്രയോടെ ആഘോഷ പരിപാടികൾ ആരംഭിക്കും. മാർച്ച് ഒന്നിന് ക്ഷേത്രത്തിലെ തിരുവുത്സവം കൊടിയേറും.
തൊടുപുഴ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നവരുടെ സൗകര്യാർത്ഥം ദർശനത്തിനും വഴിപാടുകൾക്കും പിതൃബലി തർപ്പണത്തിനുമായി വിപുലമായ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ക്ഷേത്രം മേൽശാന്തി ദിലീപ് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വൈദികാചാരപരമായ ചടങ്ങുകളോടെയും വിവിധ കലാപരിപാടികളോടെയുമാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്.
ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് ക്ഷേത്രത്തിൻ്റെ ഹാളിൽ കാവടി നിറയ്ക്കലും അതിനുശേഷം തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്രയും നടക്കും. മഹാശിവരാത്രി നാളായ ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഗജവീരൻ്റെയും പാണ്ടിമേളത്തിൻ്റെയും വഴിപാട് കാവടികളുടെയും ആട്ടക്കാവടികളുടെയും എല്ലാം അകമ്പടിയോടെ മഹാശിവരാത്രി നാളിലെ കാവടി ഘോഷയാത്ര തൊടുപുഴ അമ്പലത്തിൽ നിന്നും തുടങ്ങി തൊടുപുഴ അമ്പലത്തിൻ്റെ പഴയ ആർച്ച് വഴി പുളിമുട്ടിൽ ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്ന് നേരെ കാഞ്ഞിരമറ്റം ബൈപ്പാസ് വഴി കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര പോകുന്നത്. പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിലേക്ക് ഈ ഘോഷയാത്ര പ്രവേശിക്കും. ഈ വർഷം കൂടുതൽ സൗകര്യത്തിന് കാഞ്ഞിരമറ്റം ഒളമറ്റം പാലത്തിൻ്റെ ഒളമറ്റം ഭാഗത്തെ റോഡിൻ്റെ പണി ടാറിങ്ങും എല്ലാം പൂർത്തി ആയതുകൊണ്ട് വേണ്ടത്ര വീതിയും സ്ഥല സൗകര്യവും ഉള്ളതുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്നും താലൂക്കിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ഭക്തന്മാർ വരുന്നതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഒളമറ്റം ഭാഗത്തുകൂടി വന്നാൽ കാഞ്ഞിരമറ്റം ഒളമറ്റം ഭാഗത്തിൻ്റെ ഒളമറ്റം ഭാഗത്ത് പാർക്ക് ചെയ്തിട്ട് നിലവിലുള്ള പാലം വഴി കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. വേണ്ടത്ര പാർക്കിംഗ് സൗകര്യമുണ്ട്. അല്ല എങ്കിൽ കാവടി ഘോഷയാത്ര വരുമ്പോൾ കാഞ്ഞിരമറ്റം ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് കാഞ്ഞിരമറ്റം റോഡിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നമുക്ക് വാഹനം ഈ ഘോഷയാത്ര മറികടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലെല്ലാം നമുക്ക് ഒളമറ്റം ഭാഗത്തോടി വന്നാൽ പാലത്തിൻ്റെ ഒളമറ്റം ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് പാലത്തിൽ കൂടി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. വലിയ പാർക്കിംഗ് ബുദ്ധിമുട്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും.
രാവിലെ കാവടി ഘോഷയാത്ര എത്തിക്കഴിഞ്ഞാൽ പനിനീർ അഭിഷേകമാണ്. അത് കഴിഞ്ഞാൽ പ്രസാദകൂട്ട് നടക്കും. അന്ന് പങ്കെടുക്കുന്ന ക്ഷേത്രത്തിൽ വരുന്ന മുഴുവൻ ആൾക്കാർക്കും ഈ പ്രസാദകൂട്ടിൽ പങ്കെടുക്കാം. അതിനുശേഷം അഞ്ചര മണിക്ക് ഭസ്മക്കാവടി ഘോഷയാത്രയാണ്. അത് ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവിലെ മൂകാംബി സന്നിധിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് ദീപാരാധനയ്ക്ക് മുമ്പായിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. ദീപാരാധന കഴിഞ്ഞാൽ ശിവരാത്രി നാളില് ശയനപ്രദക്ഷിണം എന്ന ഒരു വഴിപാടുണ്ട്. ആ ശയനപ്രദക്ഷിണം കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏഴ് മണി മുതൽ തന്നെ സ്റ്റേജ് പരിപാടികൾ ആരംഭിക്കും. സ്റ്റേജ് പരിപാടിയിൽ നമ്മുടെ ടി എസ് രാധാകൃഷ്ണജിയുടെ ഗാനമേള ഉണ്ട്. അതേപോലെ ഒരു പ്രഭാഷണമുണ്ട്. അത് കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശിവരാത്രി വിളക്ക് എന്ന് പറയുന്ന ശിവരാത്രി നാളിലെ പ്രധാന ക്ഷേത്രത്തിലെ ആചാരപരമായ ചടങ്ങാണ്, എഴുന്നള്ളത്തും മേളവുമെല്ലാം. രണ്ട് മണിക്ക് ബാലെ നടക്കും. ഈ പന്ത്രണ്ട് മണിക്ക് ശിവരാത്രി വിളക്ക് ആരംഭിക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ശിവരാത്രിയുടെ ഒരു പ്രാധാന്യം വെച്ചുകൊണ്ട് പിതൃബലി തർപ്പണം നടത്തുവാൻ പതിനായിരങ്ങളാണ് ക്ഷേത്രത്തിൽ വരുന്നത് വിവിധ നാടുകളിൽ നിന്നും. ക്ഷേത്രത്തിന്റെ കടവിൽ രാത്രി പന്ത്രണ്ട് മുതൽ പിറ്റേ ദിവസം ഏതാണ്ട് പതിനൊന്ന് മണി വരെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. അതിൻ്റെ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ക്ഷേത്ര ഭരണസമിതി president T S Rajan, secretary P G Rajasekharan, ഖജാൻജി K S Vijayan, ഉത്സവ committee convener K P Sivadas, joint secretary Srikanth Kanjiramattom എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ പോലെ മലച്ചൂടും മാംഗല്യമേ.
Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.